കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്പാടിക്കുട്ടനമൃതേത്തായി ഇന്നു ഞാനെന്തുപഹാരം കാഴ്ച വയ്പൂ, എന്തു ഞാനേകേണ്ടു എന്നുണ്ണി കണ്ണനു, എന്താണെന്നം പോറ്റിക്കേറെ ഇഷ്ടം, എന്താണെന്നം പോറ്റിക്കേറെ ഇഷ്ടം. അമ്പാടിക്കുട്ടനമൃതേത്തായി ഇന്നു ഞാനെന്തുപഹാരം കാഴ്ച വയ്പൂ, എന്തു ഞാനേകേണ്ടു എന്നുണ്ണി കണ്ണനു, എന്താണെന്നം പോറ്റിക്കേറെ ഇഷ്ടം, എന്താണെന്നം പോറ്റിക്കേറെ ഇഷ്ടം. അന്നേരം ഓർമ്മയിലോടിയെത്തി കണ്ണൻ പണ്ടു ദ്വിജനോടു ചൊന്ന വാക്യം, വത്ര പുഷ്പഫലതോയമേതാകിലും ഭക്തിയാൽ അർപ്പിച്ചതേതുമിഷ്ടം, ഉറ്റ ഭക്തിയാൽ അർപ്പിച്ചതേതുമിഷ്ടം. അന്നേരം ഓർമ്മയിലോടിയെത്തി കണ്ണൻ പണ്ടു ദ്വിജനോടു ചൊന്ന വാക്യം, പത്ര പുഷ്പഫലതോയമേതാകിലും ഭക്തിയാൽ അർപ്പിച്ചതേതുമിഷ്ടം, ഉറ്റ ഭക്തിയാൽ അർപ്പിച്ചതേതുമിഷ്ടം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പണ്ടു സുയോധന പ്രേരിതനായി വന്ന ദുർവാസാദികൾ ക്ഷുക്ഷാപം തീർക്കാൻ ഭക്തിയാൽ പാഞ്ചാലി നൽകിയതാമൊരു ചീരപത്രത്തെ ഞാൻ ഓർത്തുപോയി, ചീരപത്രത്തെ ഞാൻ ഓർത്തുപോയി. പണ്ടു സുയോധന പ്രേരിതനായി വന്ന ദുർവാസാദികൾ ക്ഷുക്ഷാപം തീർക്കാൻ ഭക്തിയാൽ പാഞ്ചാലി നൽകിയതാമൊരു ചീരപത്രത്തെ ഞാൻ ഓർത്തുപോയി, ചീരപത്രത്തെ ഞാൻ ഓർത്തുപോയി. കുംഭകശാപത്താൽ ഗജനായി പിറന്നോര പാണ്ഡ്യരാജാനാകും ഇന്ദ്രദ്യുമ്നൻ ഗ്രാഹഗ്രസ്തനായി ഭക്തിയാൽ തൃപ്പാദത്തിൽ അർപ്പിച്ച താമരയോർത്തുപോയി, ഗജൻ അർപ്പിച്ച താമരയോർത്തുപോയി. കുംഭകശാപത്താൽ ഗജനായി പിറന്നോര പാണ്ഡ്യരാജനാകും ഇന്ദ്രദ്യുമ്നൻ ഗ്രാഹഗ്രസ്തനായി ഭക്തിയാൽ തൃപ്പാദത്തിൽ അർപ്പിച്ച താമരയോർത്തുപോയി, ഗജൻ അർപ്പിച്ച താമരയോർത്തുപോയി.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ശ്രീരാമചന്ദ്രനെ ലക്ഷ്മണനോടൊത്തു സീതയെ തേടി നീ പോയ നേരം മാതംഗ ശിഷ്യയാം ശബരീതൻ ഭക്തിയ അർപ്പിച്ചോരാ ഫലം ഓർത്തുപോയി. ശബരി അർപ്പിച്ചോരാ ഫലം ഓർത്തുപോയി. ശ്രീരാമചന്ദ്രനെ ലക്ഷ്മണനോടൊത്തു സീതയെ തേടി നീ പോയ നേരം മാതംഗ ശിഷ്യയാം ശബരീതൻ ഭക്തിയ അർപ്പിച്ചോരാ ഫലം ഓർത്തുപോയി. ശബരി അർപ്പിച്ചോരാ ഫലം ഓർത്തുപോയി. ശ്രീഹരിയായി നീയും ബ്രഹ്മനും രുദ്രനും ബ്രാഹ്മണ ചണ്ഡാള സ്വാക്കളായി യാചിച്ച ഭുജ്യവും തോയവും നൽകിയ രന്തിദേവനെ ഞാൻ ഓർത്തുപോയി. ഭക്തരന്തിദേവനെ ഞാൻ ഓർത്തുപോയി. ശ്രീഹരിയായി നീയും ബ്രഹ്മനും രുദ്രനും ബ്രാഹ്മണ ചണ്ഡാള സ്വാക്കളായി യാചിച്ച ഭുജ്യവും തോയവും നൽകിയ രന്തിദേവനെ ഞാൻ ഓർത്തുപോയി. ഭക്തരന്തിദേവനെ ഞാൻ ഓർത്തുപോയി. ഇവരോളം ഭക്തിയും ജ്ഞാനവൈരാഗ്യവും ഒന്നുമെനിക്കില്ല എന്നാകിലും പ്രാകൃത ഭക്തിയാണെങ്കിലും ഞാനേകും അമൃതേത്തു നീ വന്നു സ്വീകരിക്കൂ. കണ്ണ എന്നെയും നീയൊന്നനുഗ്രഹിക്കൂ. ഇവരോളം ഭക്തിയും ജ്ഞാനവൈരാഗ്യവും ഒന്നുമെനിക്കില്ല എന്നാകിലും പ്രാകൃത ഭക്തിയാണെങ്കിലും ഞാനേകും അമൃതേത്ത് നീ വന്നു സ്വീകരിക്കൂ. കണ്ണ എന്നെയും നീയൊന്നനുഗ്രഹിക്കൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.